എൽ ഡി എഫിലെ രാജ്യസഭാ സീറ്റ് നേടിയെടുക്കാൻ പതിനെട്ടടവും പ്രയോഗിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിന് വീണുകിട്ടിയ കനകാവസരമാണ് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൻ്റെ editorial. Jose K Mani C P M അരക്കില്ലത്തിൽ വെന്തുരുകരുത് എന്ന വീക്ഷണത്തിൻ്റെ എഡിറ്റോറിയൽ ഒരർത്ഥത്തിൽ കേരള കോൺഗ്രസിന് അനുഗ്രഹമായി എന്ന് തന്നെ വേണം പറയാൻ.
എൽ ഡി എഫിന് കേരളത്തിൽ ഒരു തുടർഭരണത്തിന് വഴിയൊരുക്കി.
എൽ ഡി എഫിന് രണ്ടാം ഭരണം സമ്മാനിച്ചതിൽ നടുനായകത്വം വഹിച്ചത് തങ്ങളാണെന്നുള്ള ജോസ് കെ മാണിയുടെ അഭിപ്രായ പ്രകടനത്തെ ശരിവെക്കുന്നതാണ് വീക്ഷണത്തിൻ്റെ മുഖലേഖനം. കോൺഗ്രസിന് അണികളും ആളും ഉണ്ട് എന്ന് യു ഡി എഫും എൽ ഡി എഫും പരസ്യമായി സമ്മതിക്കുന്നു. ക്രൈസ്തവ മേഖലകളിലെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്വാധീനത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ലെന്നുള്ള തിരിച്ചറിവാണ് ഇരു മുന്നണികൾക്കുമുള്ളത്.
കേരള കോൺഗ്രസ് എൽ ഡി എഫിൽ വന്നതിന് ശേഷം കോട്ടയം ജില്ലയിൽ എഴുപത്തിരണ്ട് പഞ്ചായത്തിൽ അൻപത്തൊന്ന് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേടി. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ നേടി.
എൽ ഡി എഫിന് വമ്പൻ വിജയം സം വിജയം സമ്മാനിക്കാൻ കേരള കോൺഗ്രസിൻ്റെ സാന്നിധ്യം സഹായിച്ചുവെന്ന് മന്ത്രി വി എൻ വാസവൻ അടുത്തയിടെ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. തന്നെയാണ് ജോസ് കെ മാണിയും കഴിഞ്ഞ ദിവസം ആവർത്തിച്ചത്. ജോസ് കെ മാണിയുടെ അവകാശവാദത്തെ നാളിതുവരെ ഖണ്ഡിക്കാൻ ഇടതുമുന്നണിയുടെ വല്യേട്ടനായ സി പി എമ്മോ മറ്റു ഘടകകക്ഷികളോ പരസ്യമായി രംഗത്തു വന്നിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. സി പി ഐയും രാജ്യസഭാ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും എൽ ഡി എഫിൽ ചർച്ചയിലേക്ക് നീങ്ങുമ്പോൾ തീർച്ചയായും സി പി എമ്മിൻ്റെ പിന്തുണ നിലവിലുള്ള സാഹചര്യത്തിൽ ജോസ് കെ മാണി വിഭാഗത്തിനായിരിക്കും ലഭിക്കുക. സഭയിൽ നിലവിൽ ഒരു പ്രാതിനിധ്യമുള്ള സി പി ഐക്ക് ഒരു സീറ്റ് കൂടി നൽകാനുള്ള സാധ്യതയും വിരളമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. മൂന്നാമത്തെ വലിയ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് എം. ക്കുള്ള പരിഗണന ലഭിക്കുമെന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങൾ കരുതുന്നത്. കാനം രാജേന്ദ്രൻ്റെ നിര്യാണത്തോടുകൂടി സി പി ഐയിൽ ശക്തമായ വാദമുഖങ്ങൾ ഉന്നയിക്കാനുള്ള നേതാവ് നഷ്ടമായിരിക്കുന്നു എന്നതും സി പി ഐയുടെ ന്യൂനത തന്നെയാണ്. ഒന്നിനാണ് ബിനോയ് വിശ്വത്തിൻ്റെയും എളമരം കരീമിൻ്റെയും ജോസ് കെ മാണിയുടെയും രാജ്യസഭാംഗത്വം അവസാനിക്കുന്നത്. പിണറായി വിജയൻ നാട്ടിലെത്തിയ ഉടൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ തന്നെയാണ് സാധ്യത. ഒരു കടമ്പ ബാക്കിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് എം നിലനിർത്തുകയാണെങ്കിൽ അവരുടെ വിലപേശൽ ശേഷി വർദ്ധിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ സി പി ഐ അത് ചൂണ്ടിക്കാട്ടി പിടിമുറുക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. എൽ ഡി എഫിലെ മൂന്നാമത്തെ ഘടകകക്ഷി എന്ന നിലയിലുള്ള പരിഗണന കോൺഗ്രസ് എമ്മിന് ലഭിക്കാനാണ് എല്ലാ സാധ്യതയും. പ്രത്യേകിച്ച് യു ഡി എഫ് വീണ്ടും ചൂണ്ടയിടുമ്പോൾ.